ഓരോരോ സീസൺ തുടങ്ങുമ്പോൾ ഓരോന്ന് വെച്ചുള്ള പരീക്ഷണം. ഇത് പിന്നെ പരീക്ഷണമൊന്നുമല്ല കേട്ടോ, പണ്ട് തൊട്ടേ ഉണ്ടാക്കി വരുന്നതാണ്. ചക്ക വീട്ടിൽ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ച് അടയോ അല്ലെങ്കിൽ വിരകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ഓർമ്മ വന്നപ്പോൾ ഒരു പഴുത്ത ചക്കയും കിട്ടി. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് വെറുതെ അതെന്തിനാ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കളയുന്നത് വിചാരിച്ചിട്ട് ഒരു അട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ള ഒരു അടയാണ് കേട്ടോ ഇത്. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതും ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. ഇത് ഉണ്ടാക്കാനായിട്ട് പഴുത്ത ചക്ക വേണം കേട്ടോ, പച്ച ചക്ക എടുക്കരുത്. അതെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കുക. തീരെ എന്താണ് പൊടിയൊന്നും ഇല്ലാതെ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അട നമ്മൾ വിചാരിച്ച പോലെ പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല പോലെ അരഞ്ഞിട്ടില്ലെങ്കിൽ അത് പരത്തിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ അരയ്ക്കുക, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതല്ലാതെ തന്നെ നല്ല പോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ കുറച്ച് പഴുത്ത ചക്ക മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. ഞാനൊരു 5 അട ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ചേ ചക്ക എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ബാക്കി ചക്ക ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. എനിക്കത് റവയൊക്കെ ഇട്ടിട്ട് ഈ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് വിരകി ഉണ്ടാക്കും, അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ അതാ നമ്മൾ ചക്ക ഫുള്ള് അരച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ്. അരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അരിപ്പൊടിയേക്കാൾ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടവും ടേസ്റ്റും ഒക്കെ തോന്നിയിട്ടുള്ളത് ഗോതമ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഗോതമ്പ് എടുക്കുന്നത് കേട്ടോ. അരിപ്പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി യൂസ് ചെയ്യാം. എന്നിട്ട് ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് ചേർത്ത് കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ, അധികമായി പോവണ്ട. അപ്പം ഞാൻ ഒരു കപ്പ് ഫുള്ള് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് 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 ചേർത്തിട്ട് കുഴച്ചെടുക്കുക ചെയ്യുന്നത്. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ പരത്താനും കിട്ടും ആ ഒരു പരുവത്തിലാണെങ്കിൽ. അധികം ലൂസായി പോകണ്ട, നമ്മൾ വിചാരിച്ച പോലെ പരത്താൻ കിട്ടില്ല. അപ്പം നല്ലപോലെ ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ചക്ക പഴുത്ത ചക്ക ആയതുകൊണ്ട് നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ വേറെ പഞ്ചസാരയോ ഉപ്പോ ഒന്നും നമുക്കിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കുഴച്ചെടുത്താൽ മതി, വെള്ളം പോലും ചേർക്കണ്ട. ആ ചക്കയുടെ ആ ഒരു വെള്ളത്തിൻ്റെത് ഉണ്ടാവുമല്ലോ, അതിലേക്ക് നമുക്ക് ഈ പൊടിയും കൂടെ ചേർത്ത് ഇതേപോലെ കുഴച്ചെടുക്കുക. നല്ല കട്ടിക്ക് തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നത്. നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവം കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിലാട്ടോ നമുക്ക് വിചാരിച്ച പോലെ പരത്താൻ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കിട്ടും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് നല്ല പോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ചൊക്കെ എടുത്ത് നല്ല പോലെ ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് ആണ്. ഫില്ലിങ്സ് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അത് തേങ്ങയാണെങ്കിലും അവിലാണെങ്കിലും എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ തേങ്ങയും ശർക്കരയും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇല മുറിച്ചിട്ട് അത് വാട്ടിയിട്ടുണ്ട്. വാട്ടിയ ശേഷം അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്നായിട്ട് പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തി കിട്ടാം, കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ പരത്തി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നല്ലപോലെ പരത്തി കൊടുത്തിട്ട് തേങ്ങയും ശർക്കരയും കൂടെ ഉള്ളതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും ശർക്കരയും ചേർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ ബാക്കി ശർക്കരപ്പാവ് ഇരിപ്പുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ തേങ്ങ ചിരകിയത് ചേർത്തിട്ട് മിക്സ് ചെയ്താട്ടോ എടുക്കുന്നത്. അല്ലാതെ നമുക്ക് ശർക്കര ചുരണ്ടി എടുത്തിട്ട് അങ്ങനെയാക്കാം. പക്ഷേ ഒന്നുകൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ശർക്കര പാവ് കാച്ചിട്ട് അതിലേക്ക് തേങ്ങയിട്ട് ഇളക്കുമ്പോഴാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഫില്ലിങ്സ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലപോലെ പരത്തിയെടുത്തിട്ട് നല്ല നൈസാക്കി പരത്തിയെടുക്കുക. കട്ടിക്കല്ലാതെ കട്ടി കുറച്ച് പരത്തിയെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ പരത്തിയെടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടെയുള്ള ഫില്ലിങ്സ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് പ്രസ് ചെയ്ത് മടക്കി അടേൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഷേപ്പ് നിങ്ങൾക്ക് ഈ അടേൻ്റെ ഷേപ്പ് തന്നെ ഉണ്ടാക്കണമെന്നില്ല. ബോൾ പോലെ ഉരുട്ടിയിട്ട് അതിനകത്ത് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് എളുപ്പപ്പണി കഴിക്കാൻ കുറച്ചുകൂടെ നമുക്ക് കട്ടി കുറച്ചിട്ട് പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് മടക്കി കൊടുക്കുക അടയുടെ പോലെ തന്നെ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് ആവി കയറ്റി എടുത്താൽ മതി. അപ്പം തന്നെ എല്ലാം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ആവി കയറ്റാൻ എളുപ്പമെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ടും വെക്കാം. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അടയൊക്കെ അവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയിട്ടെടുക്കാം. വെറും 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മൾ അവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് കഴിക്കുക മാത്രം ചെയ്താൽ മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. തണുത്തിട്ട് കഴിക്കുന്നതിനേക്കാൾ ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ ഇത് ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് മുന്നേ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.